Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ കണ്ണൊക്കെ തിരുമ്മിയിരിക്കുന്നത് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അങ്ങനെ വന്നിരിക്കുകയാണ്.
രാവിലെ ഞാൻ എണീറ്റ ഉടനെ എന്നെ ക്യാമറയും പിടിച്ചോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഡേ ഇൻ my life കാണാൻ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇനി ഇടക്കിടക്ക് അങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യാം.
രാവിലെ ഒരു ആറേ മുക്കാൽ ഏഴ് മണി ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ എണീറ്റത്. മിക്കപ്പോഴും ആ ഒരു ടൈമിൽ തന്നെയാണ് എണീക്കാറ്. പിന്നെ പണിക്കാറുള്ളപ്പം കുറച്ച് നേരത്തെ എഴുന്നേക്കുവേ. ഉമ്മാക്ക് എന്തെങ്കിലും വയ്യാതെയൊക്കെ ഉള്ള ആ ടൈമിലായിരിക്കും കേട്ടോ ഞാൻ എണീറ്റിട്ട് ഈ കടിയൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ രാവിലെ അപ്പം ആണെങ്കിൽ അപ്പം ഉമ്മ ഉണ്ടാക്കും, അതിനുള്ള കറി ഞാൻ ഉണ്ടാക്കും. അങ്ങനെയാണ് സാധാരണ.
ഉമ്മ രാവിലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഇപ്പോൾ ദേ ഞാൻ സൗണ്ട് കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു സൗണ്ട് ഇഷ്യൂ ഉണ്ടാവും, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ.
ഈ ഒരു ഇടിയപ്പത്തിൻ്റെ തട്ട് കണ്ടില്ലേ, അത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ആദ്യമായിട്ട് കാണുന്നത്. നമ്മുടെ അവിടെയൊന്നും അങ്ങനെയല്ല. ഇടിയപ്പ ചെമ്പിൽ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിലാണ് ഇടിയപ്പം ഉണ്ടാക്കാറ്. ഇവിടെ അങ്ങനത്തെ തട്ടുമുണ്ട്, ഇങ്ങനത്തെ സാധനമുണ്ട്. ഇതിലാണ് ഇടിയപ്പം ഉണ്ടാക്കാറ്. മറ്റേതിൽ ഞങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കും. ഇന്ന് കറിയായിട്ട് ഗ്രീൻ ബീൻസ് കറിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. തേങ്ങ അരച്ച് വെക്കാം, അതാകുമ്പം എല്ലാവർക്കും ആവശ്യത്തിന് കൂട്ടാൻ കാണുമല്ലോ. നാത്തൂനും പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക്
എനിക്ക് പലഹാരങ്ങൾ വലിയ കാര്യമായിട്ട് ഉണ്ടാക്കാൻ അറിയത്തില്ല കേട്ടോ. ഈ ചപ്പാത്തി, ഇടിയപ്പം അങ്ങനത്തെ ഐറ്റംസൊക്കെ എനിക്കങ്ങനെ ഞാൻ കുറച്ച് പിന്നോട്ടാണ്, അതൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ. അല്ലാണ്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. ദോശ, ഇഡ്ഡലി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കും. പിന്നെ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഈ ഇടിയപ്പം, ചപ്പാത്തി, പൂരി അതൊന്നും പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇതുണ്ടാക്കി നോക്കാൻ ശ്രമിക്കുമെങ്കിലും ഇത് കൊളായി പോകുക എന്നുള്ള ടെൻഷനായിരിക്കും കേട്ടോ. ഉമ്മ ഇവിടെ ഇല്ലാത്തപ്പം, അതായത് നാത്തൂൻ്റെ വീട്ടിലൊക്കെ പോകുന്ന ടൈമിൽ ഞാൻ പലതും ഉണ്ടാക്കി ശ്രമിക്കാറുണ്ട്. മിക്കവാറും ഉമ്മ ഇല്ലാത്തപ്പോൾ ദോശയായിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്. അതാണല്ലോ എനിക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. എൻ്റെ പണികൾ അവിടെ നടക്കുമ്പോഴത്തേക്കും ഒരാൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് പല്ല് തേക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു.
നനക്കണം.
ഇത് മറ്റാളെന്താ ഇതുവരെ ഇറങ്ങാത്തു?
മറ്റയാള് ഇവിടെ പണിയെടുക്കുകയാണേ.
എന്നാ ടൈമായി.
നമ്മുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട് നനക്കൽ ഇപ്പം നമുക്കൊരു ഡെയിലി റൊട്ടീൻ പോലെയാണല്ലോ. രാവിലെയും ഉച്ചക്കും വൈകുന്നേരം നനക്കണമല്ലോ. അപ്പോൾ രാവിലെ ഷിനാജും ഉമ്മയും കൂടെ ആയിരിക്കും നനക്കുന്നത്, അല്ലെങ്കിൽ ഞാനും ഷിനാജും അങ്ങനെ മാറിയും തിരിച്ചൊക്കെ നനക്കാറുണ്ട്. ഷിനാജ് നനക്കാൻ കൂടേണ്ട ദിവസം രാവിലെ നമ്മൾ നേരത്തെ വിളിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഞങ്ങൾ അടുക്കളയിലെ തിരക്കൊണ്ട് ഷിനാജിനെ വിളിച്ചില്ല. ഉമ്മ ആണെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കുന്നത്, ഞാൻ കറി ഉണ്ടാക്കുന്ന തിരക്കിലും. അപ്പോൾ അതിനെപ്പറ്റിയാണ് അവിടെ സംസാരം നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഷിനാജ് പല്ല് തേച്ച് കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോയിട്ട്, അപ്പം ഞാനും പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഗ്രീൻ ബീൻസ് വേഗം വേവിക്കാൻ വെച്ചിട്ട് ആ ഒരു ടൈമിൽ പോയി പല്ല് തേച്ച് വന്ന് അങ്ങനെ കറിയൊക്കെ സെറ്റാക്കി താളിച്ചൊഴിച്ച്.
ഇടിയപ്പം ഷിനാജിന് അത്ര ഇഷ്ടമുള്ളൊരു സാധനമൊന്നും അല്ല കേട്ടോ. ഇടക്ക് വല്ലപ്പോഴും കൊടുക്കുമ്പോൾ തിന്നും. ഇവിടുന്ന് കഴിക്കാൻ ഇഷ്ടമാണ്, കൊണ്ടുപോകാൻ ആൾക്ക് അത്ര ഇഷ്ടമല്ല. ചോറ് കൊടുക്കാന്ന് പറഞ്ഞാൽ അതും ആൾക്ക് പറ്റൂല. എന്തായാലും ലഞ്ചാക്കിയിട്ട് വേണം ഉമ്മാൻ്റെ ഒപ്പം നനക്കാൻ പോകാൻ. ഉമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ തേങ്ങ അരച്ച ഗ്രീൻ ബീൻസ് കറി ആൾക്ക് ഇഷ്ടമല്ല. പിന്നെ നമുക്ക് എല്ലാവരും ഉള്ളതുകൊണ്ട് തേങ്ങ അരച്ച് വെച്ചാലേ എല്ലാവർക്കും ഉണ്ടാകത്തുള്ളൂ. നമുക്കിന്ന് ഒരു പണിക്കാരനുണ്ട്, നമ്മളെല്ലാവരും ഉണ്ടല്ലോ. ഉണക്കമുളക് ഇഷ്ടമാണ് കറിയിലിടുന്നത്, ഉണക്കമുളക് ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് കുറച്ച് കൂടുതലിട്ട് കൊടുക്കും. കറി ചൂടാറിയിട്ട് അടച്ചു വെക്കാം, അല്ലെങ്കിൽ ഒരുമാതിരിയാവും. ഇതൊക്കെ ഒന്ന് നേരെ വൃത്തിയാക്കി ഷർട്ട് തേക്കട്ടെ. ജസ്റ്റ് ഇങ്ങനെയൊന്നും വിരിച്ചിട്ടുള്ളൂ കേട്ടോ, വലിയ വൃത്തിയിൽ വിരിച്ചിട്ടില്ല. ഷർട്ട് തേക്കാൻ മാത്രം പാകത്തിന്. കാരണം ഞാൻ ഇത് മാറ്റും, എന്നിട്ട് വേറെ വിരിക്കും. കിടക്കാൻ നേരം വേറെയും രാവിലെ വേറെയും, അങ്ങനെ രണ്ട് ബെഡ്ഷീറ്റ് മാറ്റാറുണ്ട്. അപ്പോൾ തേച്ചിട്ട് വേണം റൂം അടിച്ച് വരുമ്പോൾ ബെഡ്ഷീറ്റ് മാറ്റാൻ. ഷിനാജിന് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കടയിലേക്ക് ഇടാൻ യൂണിഫോം ഉണ്ട് കേട്ടോ. പക്ഷെ ആൾ അതിട്ടാൽ ചൂടാന്നും പറഞ്ഞത് ഇടാറില്ല. അതൊരു പോളിസ്റ്റർ ടൈപ്പാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇടാൻ പറയണം, മഴക്കാലം തുടങ്ങിയില്ല. അപ്പം സുഖം അതായിരിക്കും ഇടാനും കഴുകാനും ഉണക്കാനൊക്കെ. ഗൈസ്, രാവിലെ എഴുന്നേറ്റ് പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്ന് അടിയുണ്ടാക്കുന്ന രണ്ട് പേർ, ആങ്ങളെയും പെങ്ങളും.
ആച്ചിവിടെ വന്നൊന്ന് മോങ്ങാതെ.
എന്തിനാ രാവിലെ തന്നെ കരയുന്നത്? അസുവാ അസുവാ.
ചെല്ലേ ചെല്ലേ പോയി കിടക്ക്. ചെല്ലേന്ന്.
കുട്ടികളെ, കാക്കുന്റെ കുട്ടികളെ.
ഹലോ ഗൈസ്, പറ പറ പറയടി. ഗൈസ്, രാവിലെ തന്നെ ഇവൾ നല്ല കരച്ചിലായിരുന്നു. എന്തിനാ കരഞ്ഞത്? പറ അസുവ, എന്തിനാ കരഞ്ഞേന്ന്? വീഡിയോയില് നോക്കി ചിരിച്ചോണ്ടിരിക്കും. നല്ല സുഖമുണ്ടല്ലേ? ഗൈസ്, എൻ്റെ സുന്ദരി പോകാൻ റെഡിയാവുകയാണ്. നോക്ക് ഷിനാജി ഇങ്ങോട്ട് തിരിഞ്ഞ്. സമയം എട്ട് അമ്പത്. ഏ എന്താ എന്താ നിങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് ഇവിടെയുണ്ട് ഗൈസ്. അസുവായ, ഇതാണ് ഞങ്ങളുടെ അസുവായ. അങ്ങനെ അസുവാന്റെ കരച്ചിലും കളിയും ചിരിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ച് ഷിനാജി ഞാനും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നമ്മൾ തലേ ദിവസം വൈകുന്നേരം പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ രണ്ടെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ടാണ് ഞങ്ങൾ രണ്ടും കഴിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എഴുന്നേറ്റ് പല്ല് തേച്ച് അങ്ങനെ വരുന്നതേ ഉള്ളായിരുന്നു കേട്ടോ. നാത്തൂനാണെങ്കിൽ ഇവിടെ വരുമ്പോഴാണ് ആൾ കുറച്ച് നേരം ഒന്ന് സുഖിച്ചുറങ്ങുന്നത്. അവിടെ അതിനൊന്നും പറ്റത്തില്ലല്ലോ, പിള്ളേർക്ക് സ്കൂളിലും മദർസയിലൊക്കെ പോകേണ്ടതുകൊണ്ട് നേരത്തെ എഴുന്നേക്കണ്ടേ. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ആളൊന്ന് മനസ്സറിച്ച് ചേ മനസ്സറിഞ്ഞുറങ്ങുന്നത്. അതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പെൺപിള്ളേരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ. കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ പോകുമ്പോഴായിരിക്കുമല്ലോ നമ്മളൊന്ന് കുറച്ച് നേരം കിടന്നുറങ്ങുന്നത്. ഇപ്പം ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിപ്പോൾ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ പോലും ഞാൻ അങ്ങനെ തന്നെയാണ്, നല്ലോണം ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോഴത്തേക്ക് ആൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സെറ്റാക്കി വെക്കും. ഗൈസ്, എൻ്റെ ഹസ്ബൻഡ് സ്കൂളിൽ പോ ഗൈസ്, ഞങ്ങൾക്ക് രാവിലെ വലിയൊരു പണി കിട്ടിയിരിക്കുകയാണ്. കിണർ ഞങ്ങൾക്കൊരു വലിയ പണി തന്നെയാണ് തന്നിരിക്കുന്നത്. എന്താന്ന് പറഞ്ഞുതരാം. ആ എങ്ങനെ കയറും ചിനാജ്?
കലങ്ങി നിൽക്കണം.
എനിക്ക് ചാടിക്കയറാന്നൊന്നും അറിയില്ല. ഇലമ്പഴി കയറാം. വെള്ളം ഒരു തുള്ളി ഇല്ല, ഫോക്കസ് ആവുന്നില്ലല്ലോ.
വെള്ളം കുറച്ച് കുറച്ചായിട്ട് വരുന്നുണ്ടല്ലേ.
രാവിലെ ഉമ്മ വന്ന് നോക്കിയപ്പോൾ മോട്ടർ ഓണായി കിടക്കുകയാണ് ഗൈസ്. ആരിട്ടതാണ്, എപ്പോഴിട്ടതാണെന്ന് ഒരു ഐഡിയ ഇല്ല. ഇന്നലെ വൈകുന്നേരം തൊട്ട് രാവിലെ വരെ മോട്ടർ ഓണായിരുന്നു. വെള്ളം ഇല്ലാത്തതുകൊണ്ട് മോട്ടർ കത്തിയ എന്താ ഒന്നും അറിയത്തില്ല. ഇനി വെള്ളം വന്ന് മോട്ടർ ഇട്ട് നോക്കിയാലേ അവസ്ഥ എന്താണെന്ന് അറിയത്തുള്ളൂ. നനക്കാൻ വെള്ളമില്ല ഗൈസ്. ഒരു ഭാഗത്ത് ഈ ജനലല്ലായിരുന്നു, ഇവിടുന്ന് ഇങ്ങനെ മൂന്ന് വരി വെച്ചിട്ട് പിന്നുള്ള ജനലായിരുന്നു. പിന്നെ അത് ഞങ്ങൾക്ക് ബോറാന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ മാറ്റി ഈ രണ്ട് വരി ആക്കിയതാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീടെന്ന് പറയുമ്പോഴത്തേക്കും ഒരു സാധാരണ സിമ്പിളാണ്, വലിയ മോഡലുള്ള വീടൊന്നുമല്ല. ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സ്പേസിൽ വെച്ചിട്ട് ഒരു ചെറിയ വീട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, അത് അടുക്കളയാണ്. അടുക്കള കുറച്ച് ചെറുതായി പോയി ഗൈസ്. അതിൻ്റെ സങ്കടത്തിലാണ് ഇപ്പം ഞങ്ങളെല്ലാവരും. ഇത് ഡൈനിങ് ഹാള്. ആ ഹസ്ബൻഡ് വിളിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ആള് പോയി. ഇത് സ്റ്റെയറിൻ്റെ ആ ഒരു സ്റ്റെയർ റൂമും ബാത്റൂമുമാണ് ഇവിടെ. ഇത് ഡൈനിങ്ങും ഇത് ലിവിങ്ങും ആണ്. പിന്നെ അതൊരു റൂം, ഇതൊരു റൂം. മിനിമലായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോഡലിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുക്കള എന്തായാലും ചെറുതായി പോയി. അതിനി അടുക്കള നടക്കുമെന്നറിയില്ല. ഇങ്ങോട്ടേക്ക് ഇവിടെ വർക്ക് ഏരിയ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിണർ പകുതിയാക്കിയിട്ട് വർക്ക് ഏരിയക്കുള്ള സ്പേസ് കുറച്ചുണ്ടാവും. വർക്ക് ഏരിയ അല്ലെങ്കിൽ സ്റ്റോർ റൂം സെറ്റാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴല്ല, പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അടുക്കള ഫുള്ള് ഉമ്മാൻ്റെ ഒരു ഡിസൈൻ്റെ, ഉമ്മാൻ്റെ ഒരു ഐഡിയാസിലാണ് കേട്ടോ. ഇവിടെ അടുപ്പും ഇവിടെ വാഷ് ബേസും വരും. ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ മോഡൽ കിച്ചണോ മോഡൽ വീടോ ഒന്നുമല്ല, നമുക്ക് സാധാരണമായിട്ടൊരു നോർമൽ വീട് അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ഞാൻ അങ്ങോട്ട് പോട്ടെ, അസുവ എന്നെ അവിടെ വിളിക്കുന്നുണ്ട്. ഇനി ബാക്കി പണി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. എന്തായാലും ഓരോരോ പണി നടക്കുമ്പോഴത്തേക്ക് ഷോർട്സിലായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അങ്ങോട്ട് പോട്ടെ. എന്താ താങ്കൾ അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നത്? ഏ
അത് രാവിലെ നീച്ച് കുറച്ച് വെള്ളം കുടിക്കും.
എന്നിട്ട് അതിന്
അപ്പൊ ബോഡി സെറ്റ്.
ബോഡി കണ്ടാലും മതി.
ഇയാള് പാല് വാങ്ങിക്കാൻ പോവാണ്, ഞങ്ങള് ഇറച്ചിക്ക്. കുറച്ചേ ഉള്ളു വെള്ളം കിണറ്റില്.
കുറച്ചധികം കൊറിയറുണ്ടത് വീഡിയോ എടുക്കാൻ വേണ്ടി മേമാടുക്ക് വന്നതാണ്. എടുത്തിട്ട് വേണം ഇനി ഇറച്ചിക്ക് പോവാൻ. ഇവിടുന്ന് നേരെ ഒന്ന് രണ്ട് മൂന്ന് നാല്. എന്തായാലും ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഒന്ന് എടുക്കട്ടെ. ഇതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്താൽ മതി എൻ്റെ.
ഗൈസ്, ഞാനും കൊച്ചും കൂടെ ബീഫ് വാങ്ങാൻ വേണ്ടിയിട്ട് കോട്ടോപ്പാടത്ത് വന്നതാണ്. ഇവിടുന്ന് ബീഫ് വാങ്ങിച്ച് എണ്ണ അടിച്ചിട്ട് വേണം തിരിച്ചു പോകാൻ.
തുണി മെഷീനിലിട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് വീട്ടിൽ വെള്ളമില്ലല്ലോ, അപ്പം മെഷീനിൽ ഇവിടെ കിടക്കും. നമ്മുടെ ഉണങ്ങിയ തുണി കുറച്ച് ഇവിടെ ഉണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വന്ന് കഴുകി ഇവിടെ തന്നെ ഇട്ട്, കാരണം വീട്ടിൽ വിരിച്ചിടാൻ സ്ഥലമില്ലാഞ്ഞിട്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊന്നും വെള്ളമില്ലായിരുന്നു. അതിൻ്റെ കൂടെയാണ് ഇന്നും ആ കിണർ പണി തന്നത്. ഗൈസ്, ഈ തുണികളൊക്കെ ഒന്ന് പെറുക്കിയെടുക്കട്ടെ.
വെള്ളം ഇല്ലെങ്കിലുള്ള കഷ്ടപ്പാട് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നല്ലോണം ബുദ്ധിമുട്ടിയായിരുന്നു.
ഈ ചാക്ക് നിറച്ച് ഞങ്ങളുടെ തുണിയാണ്. പോ വണ്ടിയിൽ കൊണ്ട് വെക്ക്.
നടക്കിടിക്കേ.
പിടി.
ഒറ്റ കുടിച്ചാലുള്ളത് ഇല്ല.
നല്ല വെയിറ്റ് ഉണ്ട്.
ആ ഓ ശക്തിശാലി എന്റെ അമ്മായി ഫുൾ പവർ.
കണ്ട ഗൈസ്, അമ്മായിയെ കൊണ്ട് പണിയെടുപ്പിക്കുന്നവൻ. ആ കവറിങ്ങെടുക്ക, ഞാൻ പിടിക്കാം.
ഹെൽമെറ്റ് പിടിക്കണം,
അതും പിടിക്കണ
ഹെൽമെറ്റ് പിടിക്കണം. ഇത് പിന്നെ ഷുവർ പിടിക്കണം.
നിക്ക്. അത് ആ സൈഡിൽ തൂക്കിടാൻ പറ്റത്തില്ല.
ട്രൈപോഡ് വീണ് പൊട്ടിയാൽ ചിലവ് ചിലപ്പോൾ കൂടുന്നതാണ്. ആയതിനാൽ താങ്കളുടെ ഇഷ്ടം.
ട്രൈപ്പോഡ് ഞാൻ കൈ പിടിക്കാം, ഇതായിരിക്കും സേഫ്. ഓക്കെ, ഇനി ചാക്കെടുത്ത് വെക്ക്. കിണറുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം ഗായസ്, ഇങ്ങനെ ഓരോരോ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മിനിഞ്ഞാന്നൊന്നും വെള്ളമില്ലായിരുന്നു. ഇന്നാണെങ്കിൽ മോട്ടോർ അടിച്ചു പോയ അവസ്ഥയാണ്.
രാവിലെ ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. ഞാനും കൊച്ചും കൂടെ പോയി എനിക്ക് വേണ്ട വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ബീഫ് വാങ്ങാൻ പോയി. മെഷീനിൽ തുണിയിട്ട് പിന്നെ അവിടെ ഉണങ്ങിയ തുണികൾ എടുത്തുകൊണ്ട് വന്ന് വന്ന് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്കുള്ള നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പം അതിൻ്റെ പരിപാടിയിലാണ്.
ഈ കൂർ
ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉമ്മയും കൂടെ അത് ചിരണ്ടി ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട്.
എന്തോ ഉണ്ടാക്കുന്നത്?
ഇറച്ചിയും കൂടി ഉണ്ടാക്കണേ.
ഇനി ഇതിൽ മസാല ഇട്ട് ഇനി കപ്പയിലോട്ട് ഇടുവോ?
ഇത് വേവിച്ചിട്ട്
വേവിച്ചിട്ടും രണ്ടും കൂടെ മിക്സ് ആക്കും.
ആ ചെമ്പൊക്കെ മിക്സ് ആക്കും.
ഇങ്ങനെ വെറുതെ തിന്നാൻ ഇഷ്ടം, ഇങ്ങനെ ഇളക്കിയ ഇഷ്ടമല്ല.
എടുത്തോ അതിന് എനിക്ക്
വേണ്ട, എനിക്ക് നല്ല മുളക് ചമ്മന്തിയൊക്കെ വേണം.
അപ്പൊ ഇത് ഉണ്ടാക്കി തിന്നണം മോളെ.
ഉണ്ടാക്കാൻ മടിയാ.
എന്നിട്ട് തിന്നണ്ട മോളെ.
വല്ലാത്തൊരു കുഴപ്പമില്ല.
കപ്പ നല്ല കപ്പയാണല്ലോ. പാവപ്പെട്ടവൻ എന്നെ സഹായിക്കുവാണ്. നമ്മുടെ കിണറ്റിൽ വെള്ളമില്ലാത്തത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു.
വിരുന്ന് വിരുന്ന് വന്നാ പണിയെടുപ്പിക്ക. എന്തിനമ്മായി
കുടിക്കാൻ വെള്ളമില്ല ഗൈസ്. അപ്പൊ ഞാൻ കോരാൻ നിന്നപ്പോ ഇവൻ പറഞ്ഞു ഞാൻ കോരിത്തരാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
പറഞ്ഞു ഗൈസ് കഷ്ടപ്പെടണ്ട
ചോറ് ചോറ് തരൂലായിരുന്നു.
അമ്മായി, കഷ്ടപ്പെടണ്ട, ഞാൻ കോരിത്തരാന്ന് പറഞ്ഞു.
എനിക്ക് ചോറ് തരൂലായിരുന്നു വെള്ളം കോരിയില്ലെങ്കിൽ.
നീ ഇവൻ ഈ ബക്കറ്റ് നിറച്ചിട്ട് ആയിരിക്കുന്ന ബക്കറ്റ് ഉണ്ടല്ലേ,
ഏ അത് എഗ്രിമെന്റിലില്ല.
അതല്ല ഞാൻ ഞാൻ നിറച്ചോളാം. ഇത് കൊണ്ടുപോയി ആ രണ്ട് ബക്കറ്റിൽ ഒഴിച്ച് നിറക്കണം.
ഉം പോട്ടെ.
ചോറ് തിളച്ച് വരുന്നുണ്ട്. അരി ഇട്ട കുറച്ച് അധികമായെന്ന് തോന്നുന്നു. നിറഞ്ഞു വന്നപ്പോൾ ഞാൻ കുറച്ച് ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കൂർക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് മെഴുക്ക് വരട്ടാനാണ് കേട്ടോ. പിന്നെ വഴുതനങ്ങ ഇത് പൊരിച്ചിട്ട് തൈര് ഒഴിച്ചിട്ടൊരു കറിയുണ്ട്. ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ഇപ്പം ട്രെൻഡിങ്ങിൽ പോണതാണ്. ഷിനാജിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്, എനിക്കും ഇഷ്ടമാണ്. അപ്പം ഇതുണ്ടാക്കണം. ഇനി കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. ബീഫ് ദേ ബീഫ് ബീഫല്ല എല്ലും പതിരയും അങ്ങനത്തെ ഐറ്റംസ് കപ്പയിട്ട് കുഴക്കാൻ വേണ്ടി അതും സെറ്റാക്കിയിട്ടുണ്ട്. വഴുതനങ്ങ പൊരിക്കാൻ ചട്ടി വെച്ചു. ഇത് കൂർക്ക മെഴുക്കിനുള്ള എന്താ സബോള വാട്ടിയെടുക്കുവാണ്. അപ്പം എന്തായാലും കറികളൊക്കെ ഉണ്ടാക്കട്ടെ, എന്നിട്ട് വേണം അടിച്ച് വാരി തുടക്കാൻ. തുണികൾ പിന്നെ നമ്മൾ മെഷീനിലിട്ടത് കൊണ്ട് തുണി ഇനി അതിൻ്റെ പുറകിലോട്ട് പോകണ്ട, അത് ഇനി കഴുകി കഴിയുമ്പോൾ അവിടെ പോയി എടുത്താൽ മതി. എന്തായാലും ഞാൻ കൂട്ടാനുണ്ടാക്കട്ടെ. അല്ലും ഉണ്ടാക്കി തന്നതാണ് ഉപ്പും മുളകും മാങ്ങ. ഇറച്ചിയും പൂള റെഡിയായി. ഇറച്ചി വെന്ത് പോയാ കറക്റ്റാ.
അങ്ങനെ തോട്ടെ നല്ല പിടിച്ചിട്ട്
കാണുമ്പോൾ തിന്നാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ എനിക്കിഷ്ടമല്ല ഈ സാധനം. കപ്പ മാത്രം പറക്കി തിന്നണം. ഇറച്ചിയും പൂളയും തിന്നാൻ വാഴയിലയും വെട്ടി വരുന്നു രണ്ട് വാഴകൾ.
പറയുന്ന ആൾക്ക് തലയിൽ നിറച്ച് ബുദ്ധി നിറഞ്ഞിക്കട്ടെ.
ഗൈസ്, അസുവ ഡ്രസ് ഇടുന്നതിനാണ് ഈ കാറിലും കൂവലും. ഡ്രസ് ഇട്ടു, ഡ്രസ് ഇട്ടു, കഴിച്ചോ?
ഇല്ല, വെള്ളം ഞാൻ കൊണ്ട
ടേസ്റ്റ് ഉണ്ടോടി അസുവ? ടേസ്റ്റ് ഉണ്ടോ? ചൂടോ?
ചൂടാറിക്കോളൂ. ഇത് പോയി.
സ്വന്തമായി ഉണ്ടാക്കി സ്വന്തമായി അടിപൊളി എന്ന് പറയുന്ന ഗൈസ്.
അമ്മായി പറയില്ലേ മീൻ കറിക്ക്?
ഞാൻ പറയില്ല എന്റെ ഫുഡ് സ്വന്തമായി സൂപ്പറാണ്. അങ്ങനെ ദേ ഉച്ചക്ക് ചോറ് കഴിക്കുകയാണ്. വഴുതനങ്ങ തൈരൊഴിച്ച കറിയും കൂർക്ക മെഴുക്കുവരട്ടി ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബീഫും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പം നല്ല മഴയൊക്കെ ആസ്വദിച്ചിട്ടാണ് ചോറ് കഴിച്ചത്.
അതിനെ വഴിയൊന്നും ഉണ്ടാവില്ല.
എന്താണിതിൽ?
നടക്കാത്തോണ്ടേ.
ഉണ്ണിയപ്പം, സാൻഡ്വിച്ച്, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഗൈസ്.
അവിടെ ഇല്ല, അവിടെ കുഞ്ഞിക്കാത്ത
ആ പഴംപൊരി, പഴംപൊരി എനിക്കാണ്.
അമ്മായിന്റെ പഴംപൊരി, അമ്മായിന്റെ പിന്നെ
എന്താ വേണ്ടേ?
എന്തുണ്ണിയപ്പോ പാത്ത് തരാട്ടോ. ഏത്? ആ തരാട്ടോ. ചായയും കടിയും കഴിക്കുകയാണ്. ഇത് സാൻഡ്വിച്ചാണ്, ഇതിൻ്റെ പകുതി. കോഫിയാണ്, കോഫി. സത്യം പറഞ്ഞാൽ ചോറ് കഴിച്ചിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി കേട്ടോ. പുറത്ത് നല്ല മഴയാകുമ്പോൾ നല്ല സുഖമാണല്ലേ കിടന്നുറങ്ങാൻ വേണ്ടി. ഉമ്മായും ചെറിയതും കൂടെ നമ്മുടെ ഷെഡിൻ്റെ സൈഡ് ഭാഗത്ത് ചെരുപ്പൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്കൊരു കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞ് കോൾ വന്നു കേട്ടോ. പിന്നെ ഞാനും കൊച്ചു അസുവായും കൂടെ കൊറിയർ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി. കൊറിയർ വന്നിട്ടുണ്ട്, അത് വാങ്ങാൻ ഇറങ്ങിയതാണ് ഞങ്ങൾ.
കൊറിയർ വാങ്ങിച്ചു. ഇനി ഇതിന്റെ അകമൊക്കെ ഒന്ന് നടന്ന് കണ്ടിട്ട് നമുക്ക്
ഇടക്കിടക്ക് ഇങ്ങനെ ഇവിടെ ഒന്ന് കയറി നോക്കണം, എന്നാലാണൊരു മനസ്സുഖം. ഇനി എന്നിട്ട് നമുക്ക് ആ വീടും അതിൻ്റെ അപ്പുറത്തെ വീടും ജസ്റ്റ് ഒന്ന് പോയി വരാം. ആ അവിടെ പണിക്കാരുണ്ടടാ, പണിക്കാർ പോയിട്ട് പോവാം. കിണറ്റിൽ കുറച്ച് കുറച്ച് വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ മോട്ടർ കംപ്ലൈൻ്റ് ആയിട്ടില്ല കേട്ടോ, അതന്നെ വലിയ സമാധാനം. ഇന്നലെ ഫുൾ ഓടിയതാണ്, പക്ഷെ കംപ്ലൈൻ്റ് ആയിട്ടില്ല. മോട്ടർ ഇട്ട് നോക്കിയിട്ട് സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ നിൽക്കുന്നു.
അവിടെ നിന്നോ. മാഷാ അല്ലാ, പോകാം. ദീ ആ പെണ്ണ് പോണടാ നടന്ന്. എടി എവിടെ പോവാ? ഗായ്സ് എത്ര പറഞ്ഞാലും ഈ പെണ്ണ് ഡ്രസ്സ് ഇടത്തില്ല. വീഡിയോ എടുക്കണ്ടോണ്ടാണ് ഞാൻ ഒരു ജെട്ടിയെങ്കിലും ഇട്ട് കൊടുത്ത് അതിനെ എടുത്തത്. ഞങ്ങൾ അപ്പുറത്തെ വീട് പണി നടക്കുന്ന അങ്ങോട്ട് പോകാൻ പക്ഷേ പണിക്കാരുണ്ട് ഗൈസ്, അതുകൊണ്ട് പോണില്ല.
എല്ലാ പെണ്ണുങ്ങളും പറയുന്നുണ്ട്, നിങ്ങളെ കണ്ട് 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 ഞങ്ങൾ ചർച്ച.
എൻ്റെ മിക്ക വീഡിയോസിലും മേമ കാണും കേട്ടോ. അപ്പോൾ അതാണ് ആ മേമ പറയുന്നത്, ഏത് പെണ്ണുങ്ങൾ കണ്ടാലും പറയും വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു എന്ന്. മേമ ഇപ്പോൾ ഫേമസ് ആണ് ഗൈസ്.
തന്നെയല്ല, കല്യാണം കഴിഞ്ഞ് സൈനാടെ മരുമകളെ വീഡിയോ കണ്ടപ്പോൾ അതിൽ.
നമുക്ക് വൈകുന്നേരത്തേക്ക് ചാറൊന്നും ഇല്ലാത്തതുകൊണ്ട് ബീഫ് ഞങ്ങൾ വൈകിട്ടാണ് കറി വെച്ചത്. ഉച്ചയ്ക്ക് നമ്മൾ കപ്പയും എല്ലും അതെല്ലാം കൂടെ കുഴച്ചതുണ്ടായിരുന്നല്ലോ. പിന്നെ കറി എന്തെങ്കിലും വേണ്ടതെന്ന് ഓർത്തിട്ട് നമ്മളങ്ങനെ ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളല്ല, ഉമ്മാണ് കേട്ടോ വെച്ചത്. ചെറിയത് അസുവാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ അങ്ങനെ വടിപ്പൊടിയില്ലേ, അതായത് അമൃതം പൊടി, അതവിടെ സൈഡിൽ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ് എന്നെ കണ്ടിട്ട് നമ്പൂതിരി ഭസ്മം തേച്ചിരിക്കുന്ന പോലെ ഉണ്ടല്ലോ.
ഐ കുട്ടി ഏതില്ലെത്തിയാ?
ഞാൻ ഓയിൽമെന്റ് തേച്ചിരിക്കുകയാണ് നെറ്റിയിലെ കറുപ്പ് പോകാൻ വേണ്ടിയിട്ട്. ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ എഴുതി തന്ന മരുന്നാണ് ഗൈസ്. കുറച്ചായി ഇപ്പം യൂസ് ചെയ്യുന്ന, ചെറിയ മാറ്റം ഉണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്തായാലും നോക്കട്ടെ. കണ്ണിൻ്റെ അടിയിലൊക്കെ ഉണ്ട് കറുപ്പ്. അവിടെ ഇത് തേക്കാൻ പറ്റത്തില്ല, ഛേ കണ്ണിൻ്റെ അടി തേക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് നെറ്റിയിൽ മാത്രം തേച്ചത്. ഇതിനി രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഫോണിൽ കളി വർക്കണേ, ഫോണിൽ കളിച്ചിട്ടാണത്.
എഡിറ്റിങ്ങിന് പിന്നെ ഫോൺ എടുക്കണ്ടേ, ഫോണിൽ കളിച്ചാലേ പറ്റത്തുള്ളൂ.
റീൽസ് കാണാം, റീൽസ് ഫുൾ ടൈം റീൽസ്.
ഇനിയിപ്പോൾ ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കളയാൻ പറ്റത്തുള്ളൂ. അതുവരെ ഇതിങ്ങനെ തേച്ച് നടക്കണം.
മിഠായി എവിടെ?
മിഠായി വേണ്ടെങ്കിൽ പ്രശ്നമില്ല. വേണോ?
വണ്ടി എടുക്കാൻ.
ഷിനാജ് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു പത്ത് മണിയൊക്കെ ആകും കേട്ടോ. ആ ഒരു ടൈമിലാണ് എപ്പോഴും വരാറ്. അസുഖമാണെങ്കിൽ എത്ര ഉറക്കം വന്നാലും ഉറങ്ങാതെ ഷിനാജിനെ വെയിറ്റ് ചെയ്തിരിക്കും. ഷിനാജ് എപ്പോൾ വന്നാലും മിഠായും കൊണ്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ പലവരും പാത്തു പാത്തു എന്ന് വിളിക്കുന്നുണ്ട്. എൻ്റെ നിക് നെയിം പാത്തു എന്നാണ്. അതായത് വീട്ടിലെല്ലാവരും എന്നെ പാത്തു എന്നാണ് വിളിക്കുന്നത്. Beema എന്നെ ആരും വിളിക്കാറില്ല വീട്ടിലുള്ളവർ, അതായത് എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർ. കാരണം എനിക്ക് Beema എന്നുള്ള പേര് പൊതുവേ ഇഷ്ടമല്ല. അപ്പം ഞാൻ എല്ലാവരോടും പറയും എൻ്റെ ചെല്ലപ്പേര് വിളിച്ചാൽ മതിയെന്ന്. അപ്പോൾ എല്ലാവരും പാത്തു എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഷിനാജ് വാങ്ങിക്കൊണ്ട് വന്നതാണ് ഈ ഒരു ഫൈവ് സ്റ്റാർ. ഞാനും ഒരു കുട്ടിയാണല്ലോ, അതുകൊണ്ട് അവരുടെ കൂടെ എനിക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ദിവസത്തെ വീഡിയോ അതോടുകൂടി നമ്മൾ അവസാനിപ്പിച്ച്. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ അല്ലുമോക്ക് വേണ്ടിയിട്ട് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ആ ഡേ ഇൻ my life എടുത്ത ദിവസം ആണ് ഞങ്ങൾ പോകാൻ വിചാരിച്ചത്. പക്ഷേ മഴയായതുകൊണ്ട് ഞങ്ങൾ പോയില്ല. പിറ്റേ ദിവസം മഴയായിരുന്നു. എന്നാലും നമ്മൾ മഴ നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് പോയതാണ്.
ഗായ്സ്, ഈ ഷോപ്പിംഗ് ഞങ്ങൾ ഇന്നലെ പോകാനിരുന്നതാണ്, പക്ഷെ നടന്നില്ല മഴയായതുകൊണ്ട്. അപ്പൊ ഇന്നത്തേക്ക് മാറ്റി. എന്തായാലും ഇന്നലെ പോകാനിരുന്നല്ലേ, ഇന്നലെയാണ് ഡേ ഇൻ my life ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പൊ ഞാൻ വിചാരിച്ച് ഈ ക്ലിപ്പും കൂടി ഇതിൽ ആഡ് ചെയ്യാന്ന്. നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. നടക്കുന്നതിന്റെ ഇടയിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
സാധാരണ ചെറിയത് എല്ലാ പ്രാവശ്യവും സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങൾ വണ്ടൂരിൽ നിന്നാണ് കേട്ടോ വാങ്ങാറ്. ഇപ്രാവശ്യം ഇവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ നമുക്ക് മണ്ണാർക്കാട് പോയി വാങ്ങാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങളുടെ കൂടെ സുനീറായുണ്ട്. സുനീറാക്കും സുനീറാൻ്റെ മകന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അവളും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു ബാഗ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ വേറെ നോക്കാൻ നിന്നില്ല, ഈ ഒരു ബാഗ് തന്നെയാണ് എടുത്തത്.
റേറ്റ് അതിനുള്ള ഇല്ല,
ഉണ്ടാവോ?
അത്ര റേറ്റിനുള്ള ഇല്ലല്ലേ സുനീറ? അത്ര റേറ്റിനുള്ള ഇല്ലല്ലോ.
അതല്ല അതല്ല,
ഒരെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ, എ വൺ.
എന്നാ ഇതെടുത്തോ.
അത് നല്ല പേജാണ്.
സ്കൂൾക്കും മതി. എത്ര വേണം സ്കൂൾക്ക്? വരുന്നാക്ക് എത്ര വേണം?
ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. അങ്ങനെ ഇവിടെ തന്നെ
ആ എന്നാ എടുത്തോ, പത്തെണ്ണം എടുത്തോ. മാമാനെ കൊടുക്കട്ടെ.
മൂന്നെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. ഇതിന് കൊള്ളാം. പക്ഷെ
അല്ല, ഞങ്ങക്ക് വേണം. അല്ലേ? അപ്പൊ എത്ര റുപ്യായി പെണ്ണേ? അറുപത്.
അതല്ല, ആ അങ്ങനെ
കൂട്ടിയെടുക്കുമ്പോ എണ്ണം കൂടുതൽ കിട്ടും നോക്കണ്ടല്ലേ പേനയൊക്കെ?
എങ്ങനെ?
എണ്ണം കൂട്ടി പഠിച്ചാലേ പേനയുടെ എണ്ണം കൂടുതൽ.
അതുകൊണ്ടല്ല, മദ്രസ്ക്കും സ്കൂൾക്കൊക്കെ വേണ്ടത്.
ഇതിന്റെ ഉള്ളിലൊന്നുണ്ട്.
കളറല്ലോ അത്.
കളർ ഇതും കൊള്ളാം, പിങ്കും കൊള്ളാം, പച്ചയും കൊള്ളാം, എല്ലാം കൊള്ളാം, വയലറ്റ് ഒക്കെ കൊള്ളാം.
ഇത് മാത്രം
അതിലെന്തറിയോ ഞാൻ പറഞ്ഞുതരാം, കരിങ്ങാലിന്റെ കറയാലേ
സ്റ്റിക്കറുണ്ട്.
എന്നാ റോസ് എടുത്ത അതിൽ കറ അറിയത്തില്ലല്ലോ.
അതിലും അറിയാം. ഈ ആ ഇതാണ് അറിയാത്തത്, ഇത് മതി.
ഈ കളറിൽ അറിയാത്തത് എന്നാ അതെടുത്താ മതി. പൗച്ചെല്ലാം നല്ല രസമുണ്ടല്ലേ?
ഇവിടെ വാ, പൗച്ച് നോക്ക്.
ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ. ഇതൊന്നും വേണ്ട.
അവിടുത്തെ ആദ്യം നോക്കി.
ഓ, കുറച്ചുകൂടെ ക്യൂട്ടായിട്ടുള്ളതാണ് ആള് നോക്കിയത്.
നല്ല രസല്ലേ?
ഇത് കൊള്ളാടി,
ഇതോ
നല്ല രസമുണ്ട്. അത് ഉറപ്പല്ലേ?
ആ കളർ വേണ്ടോ നീ?
ഇതിനെത്രയല്ലോ?
ഈ കളറാ?
അല്ല, ഇതിന് റേറ്റ് എത്രേ?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
ആ
നൂറ്റി തൊണ്ണൂറാ?
തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇരുന്നൂറ് മതിയോ?
എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇത് നല്ല രസമുണ്ട്.
ഉം മതിക്കിട്. മാമേ, ഓള് സച്ചിന് വാങ്ങണ്ടോ?
അപ്പൊ ഇതിന് പാത്രം വേണ്ട, കറിപ്പാത്രം മാത്രം മതിയാ?
ആ, പിന്നെ പ്ലേറ്റ് ഉണ്ടോ?
പ്ലേറ്റ്. ഗൈസ്, നല്ല രസമുണ്ട് ഇത് കാണാൻ. എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ. പക്ഷേ വില എഴുപത്തൊമ്പതാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. എവിടെ സ്പൂണ്?
അത് ഞാൻ ഇത് കിലിങ്ങനെ ഉണ്ടപ്പോ എനിക്ക് പൈസ
അസ്വാക്ക് വാങ്ങാം.
അല്ല, എന്തിനാണത്?
ഇതിനെത്ര ഇടി?
അല്ലെങ്കിൽ എന്തിനാ അത്?
നല്ല രസമുണ്ട്. ഇത് അവിടെ കൊണ്ടിട്.
ഉപയോഗം വേണ്ടേ അതുകൊണ്ട്?
ഇതില് നല്ല കുപ്പിയൊക്കെ ഉണ്ട്.
അല്ലിമോളെ, ഇങ്ങനത്തെ കുപ്പി വേണോ?
എന്തും എടുത്തത്? ബുക്ക്?
മാമന്റെ പൈസ
ഏത് ബുക്ക് എടുത്തേ?
അപ്പൊ നിങ്ങളെ എന്നെ കണ്ടിട്ട് ഓടി വന്നേനി.
ക്ലാസ്മേറ്റ്.
എന്നെ കണ്ട
അല്ലെങ്കിൽ വലുത് തന്നെ കൊടുത്തുവിട്ടാ മതി. ആ, ഇത് കൊടുത്താ മതിയല്ലോ.
അതുണ്ടാവോ?
ആ, ഇതിനെന്താ ഇതിലും വലുതിന് എന്തിനാ?
ഇത് വെള്ളം ഉണ്ടാവോ ഉണക്ക്? ഉണ്ടാവൂലേ?
അല്ലെങ്കിൽ ആ
അല്ലെങ്കിൽ
സവനപ്പിന്റെ
ഉള്ളത്തെ കുപ്പിയും കൂടി കൊണ്ടുവരുന്നത്.
അല്ലെങ്കിൽ ഈ അണ്ടാവ് കൊടുത്തുവിട്ടാ
അങ്ങനല്ലേ? സവന അല്ല, സവനപ്പിന്റെ കുപ്പിയിലൊക്കെ ഇജ്ജ് കൊണ്ടുപോവല്ലേ?
ഉണ്ട്. അറിയത്ത് ഇത് കാണാൻ രസമായിക്ക് വാങ്ങിച്ചാലോ? അതാകുമ്പോ വെള്ളവും കുടിച്ചോളൂ ആള് കഴുത്തി തൂക്കിക്കൊട്ടുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ നോക്കാം, രണ്ട് ഭാഗത്തില്ല.
ഞാൻ കൊടുത്ത എടുത്തു. ഇതിത്തെ ചെറിയ കുപ്പികൾ കൊടുക്കാം.
നോക്കാം,
ഇത് എത്രയാന്ന് നോക്കിയല്ലോ. അല്ലോ, റേറ്റ് എത്രയാ നോക്കും.
എനിക്ക് ഇഷ്ടായിട്ടില്ല.
അതല്ല, എനിക്ക് അത് ഇഷ്ടായിട്ടില്ല വേറെ.
മുന്നൂ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അത് പക്ഷേ ഭയങ്കര വലുത്, ഓവറാണ്.
ഇതൊക്കെ
കൊള്ളാല്ലേ അത് എടുക്കാനാ? എന്നെങ്കി വാ, നമുക്ക് അടുത്തത് നോക്കാം.
ഇതോ
എൻ്റെ ഉമ്മച്ചി പറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റാ വേണ്ടാന്ന്. അയ്യോ, നല്ല രസമുണ്ടടി, കണ്ടിട്ട് എടുക്കാൻ തോന്നുന്നു.
ഒന്നും കൂടി എടുത്തുക്കണ, ഒരു പർപ്പിളും കൂടി.
പക്ഷെ എനിക്ക് എന്തിനാ ഇതൊക്കെ?
വില നോക്കാം, വില
മുപ്പത്തഞ്ച്. ഗൈസ്, ഇത് മീഷോയിലുണ്ട് നാലെണ്ണം വരുന്നത്. ഇവിടെ എത്ര ഒരെണ്ണത്തിന്? മുപ്പത്തി അഞ്ച്. പക്ഷെ നല്ല രസമില്ലേ സുനീറ? പക്ഷെ ഞങ്ങളുടെ ഷെഡിലോട്ട് ഒന്നും കൊണ്ടിട്ട് കാര്യമില്ല. പുതിയ വീടാണെങ്കിൽ ഓക്കെ. അതിലെവിടെ വെക്കാനൊന്നും ആ സ്ഥലവും ഇല്ല.
നോക്കട്ടെ.
സത്യം പറഞ്ഞ ഗൈസ്, ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. പക്ഷെ ഇതിന്റെ ഭംഗി കാണുമ്പോ വാങ്ങാതിരിക്കാൻ തോന്നത്തില്ല. അതിനെത്ര? അറുപത്. ആ പൂവിന്റെ പൂ പൂ ആ പക്ഷെ നല്ല രസമുണ്ടല്ലേ. ഇതിനെത്ര സുനീറ?
ഇത് വലിപ്പം മുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഇത് കറക്റ്റ് ആയിരിക്കും ഞങ്ങൾക്ക്.
അത് ഏറെയാണ്. ഇത് കൂടി
ഇതിന്റെ ഒരു
ശരിക്കും പറഞ്ഞാൽ ഞാനൊന്നും വാങ്ങാൻ വേണ്ടിയിട്ട് പോയതല്ല കേട്ടോ, അവരുടെ കൂടെ വെറുതെ പോയതാണ്. പക്ഷെ അവിടെ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ എങ്ങനെ വാങ്ങാതിരിക്കാൻ തോന്നും, അത്രക്കും ഭംഗിയും ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ അവിടെ. പിന്നെ എപ്പോഴും ഉമ്മ പറയും നമുക്കൊരു ഇടത്തരം ചെമ്പ് വേണമെന്ന്. അങ്ങനെ ഒരു ചെമ്പ് കണ്ടപ്പം അതും അതിൻ്റെ ഒരു അടപ്പും വാങ്ങിച്ച് ഞാൻ.
ബഡാ ബസാറിലെ ഷോപ്പിംഗ് ആയിട്ട് ഞങ്ങൾ ചെറിയതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് പോവാണ്, പെരുന്നാക്കുള്ളത്. ആള് ഇവിടുന്ന് തന്നെ അങ്ങനെ എടുത്തു പോവാന്ന് ഇതായിട്ട് നമ്മളെപ്പോഴും കയറുന്ന ഒരു കടയുണ്ട്, അങ്ങോട്ടാണ് കേട്ടോ പോണത്.
ആ ഗ്രീന് ആ ഗ്രീൻ എങ്ങനെയാ എടുത്തേ?
ഏതാണ് ഇതോ?
അതിന്റെ താഴത്തെ ആ അത് കളറില്ലല്ലോ.
ഇല്ല, വർക്കൊന്നുമില്ല. ഫെൻഡിയിൽ വരുന്ന
പക്ഷേ ഈ തുണി ഇഷ്ടല്ലടാ.
ഫെൻഡി ഇപ്പത്തെ
അതോ ഈ തുണി നോക്കാം.
തുണി ഷാൾ എങ്ങനെയാണ് ഇതിന്റെ? ആ ഷാളും പാൻറ്റും. ഇതിന്റെ തുണി നോക്കണ്ട, ഷാള് തലയിൽ കിടക്കുവാന്ന് നോക്കിയാ പോരെ. ആ ഇത് ഷാള് തലയിൽ കിടക്കാത്ത മെറ്റീരിയൽ, പക്ഷെ കൊള്ളാം, നല്ല കളറാണ്.
ഇത് ഈ തുണി
ഇത് വേണ്ട, ഇതൊരു നരച്ച കളർ പോലെ. ഈ തുണി ഓക്കെയാണ്, പക്ഷെ ഈ കളറ് ഭംഗിയില്ല.
നയിക്ക് നോക്ക്, കളർ നോക്ക്.
പക്ഷെ ഫോണിൽ നല്ല കളറുണ്ട് കേട്ടോ, നേരിട്ട് രസമില്ല.
ഒക്കെ ഒന്നും വലിച്ചിടണ്ട.
വർക്ക് ചെയ്ത് നോക്കാം, ഇതിനെന്താ?
വർക്ക് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. Simple standard standard work.
ഇതെൻ്റെ ആ വയലറ്റിന്റെ Colour change പോലെ.
ഈ തുണി നല്ല തുണി.
നല്ല തുണിയാ. ഷാളെങ്ങനെ?
ഇതിന്റെ വേറെ കളർ ചേഞ്ച് ഉള്ളേ?
ലാസ്റ്റ് പീസാണ് ഇതിന്റെ കളർ.
ഇത് കൊള്ളാലോ. ഈ കളറിന് എന്താ കുഴപ്പം?
ഇത് പച്ചല്ലേ? പിന്നെ അതിന്റെ കല്യാണത്തിന് എടുത്തന്നേ.
ഷാളാണ്
അത് ഈ പച്ചയല്ല, അതുമല്ല, അത് ഇജ്ജ് ഒഴിവാക്കാനിട്ടിരിക്കുന്ന സാധനല്ലേ.
അല്ല, പക്ഷെ ഇട്ടിട്ടില്ല സാധനം. പിന്നെ എങ്ങനെ ഒഴിവാക്കണ്?
അത്.
ആ അത് കുഴപ്പമില്ല.
വീനക്കാണ് ഇത്.
കളർ സെയിം ആണല്ലേ?
അതിന്റെ കളർ ചേഞ്ച് നോക്ക് വേണ്ടേ?
കളറാണ് വേറെ വേണ്ടത്.
കളർ ഏ? അതിന്റെ കളർ ചേഞ്ച് ഒന്നുമില്ല.
ഇതെല്ലാം മൂന്ന്
റൗണ്ട് കഴുത്താ ഇഷ്ടന്ന്.
ആ ഇതും കൊള്ളാം, കൊള്ളാം.
ഈ കഴുത്തിന് ഇഷ്ടല്ല ബി.
ഇവിടെ മാത്രമേ വർക്ക് ഉണ്ടാവുള്ളൂ.
ഒന്ന് ഓപ്പൺ ആക്കി.
ക്ലോത്ത് എങ്ങനെയാണ്?
ഇത് കൊള്ളാം അല്ലേ? ഇത് ക്ലോത്തും കുഴപ്പമില്ല, നല്ല സുഖമാണ് ഇടാൻ. പക്ഷെ കയ്യിലൊന്നും വർക്കില്ല.
കയ്യിലൊന്നും വർക്കുണ്ടാവില്ല.
ഷാളം
ഷാളൊക്കെ ഉണ്ട്.
സിമ്പിളാണ്.
ഒന്നത് ഇപ്പോ ഇതിലാണ്, ഈ ഒരു ബ്ലൂ കളർ
ഫുള്ള് കിട്ടണില്ല കേട്ടോ.
നല്ല കളറ്
ഇത് ഇവിടെയാണ് ഇവിടെയാണ് ടൈറ്റ് വരുന്നത്.
പറ്റുക, നല്ല രസമുണ്ട്. പക്ഷെ
സാധനം രസമുണ്ട് പറഞ്ഞിട്ട് എന്താ
ഷാള് എവിടെ
ടൈറ്റുള്ള
എവിടെ ഇങ്ങോട്ട് തിരിഞ്ഞ് കറക്റ്റാണ്, ഒന്നും ചെയ്യണ്ട. പക്ഷെ പാൻറ് വേറൊരു കളർ പോലെ ഇല്ലേ? ഗൈസ്, ഈ സെയിം ഡ്രസ്സ് എനിക്കുണ്ട്, എൻ്റെ നാട്ടിൽ നിന്നെടുത്തത്. ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു എവിടുന്നാന്ന്. ഇപ്പോൾ മണ്ണാർക്കാടും ഉണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ട്,
ഉണ്ടാവില്ലേ ഇത്?
ഇത് പക്ഷത്തിന് പ്രശ്നം.
പക്ഷെ നല്ല രസമുണ്ട്. എനിക്ക് മറ്റേതിനെക്കാട്ടി ഇഷ്ടപ്പെട്ട ഇതാണ്. ചേരുന്നുണ്ട് ഈ കളറല്ലേ?
ആ രണ്ടാളും
ഡ്രസ്സ് കിട്ടി. ഇനി ഞങ്ങൾ പോട്ടെ.
ഓരോ
ഗൈസ്, സമയമില്ലാത്ത ഞങ്ങൾ പുറത്തുനിന്ന് കുടിക്കുക.
അല്ല, അതിന് കൈ വെച്ച് കൗ.
ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ബസ് ഞങ്ങൾക്ക് ആറ് മണിക്കാണ്. ഇപ്പൊ അഞ്ച് അമ്പത്തഞ്ചായി. ഗൈസ്, ഞങ്ങൾക്ക് പോകേണ്ട ബസ്സാണ്. അത് കറങ്ങി വരുമ്പോഴത്തേക്ക് ഞങ്ങൾ പിടിച്ചു തീരണം ടാസ്ക്. ഗൈസ്, ഞങ്ങൾക്ക് പോകാനുള്ള ബസ് വരുന്നുണ്ട്. ഇവിടെ നിർത്തല്ലേ അല്ലേ? നിർത്തിയാൽ ഞങ്ങൾ കയറും, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിൽക്കും.
ഈ ബസ്സിന് പോയാൽ ഞങ്ങൾക്ക് കറക്റ്റ് വീടിൻ്റെ വാതിക്കെ പോയി ഇറങ്ങാൻ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ രണ്ട് ബസ് പിടിക്കണം. അതാണ് ധൃതി പിടിച്ച് പെട്ടെന്ന് ഞങ്ങൾ പുറത്ത് നിന്ന് ലൈമ് കുടിച്ചിട്ട് വേഗം ബസ്സിൽ കയറി. അപ്പോൾ നമ്മുടെ day in my life video ഇവിടെ അവസാനിക്കുവാണ്.
ഇത്
അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടി. ചുരിദാറാണെങ്കിലും ചെറിയതിന് ഇഷ്ടപ്പെട്ടത് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആൾ എടുത്തു പോകാൻ കാരണം ഞാനും കൂടെ സെലക്ട് ചെയ്യാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇനി.
ഇപ്പോൾ ആൾ അവിടെ നിന്നാണ്, അതായത് വണ്ടൂരിൽ നിന്നാണ് പെരുന്നാൾ ഡ്രസ്സ് എടുക്കുന്നതെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകേണ്ടി വരും ആൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഓർത്ത് ഇവിടുന്ന് തന്നെ എടുത്തു പോകുന്നതല്ലേ നല്ലതെന്ന്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.